നീ എന്തു പറഞ്ഞാലും അവനൊരു കുഴപ്പവും ഉണ്ടാവില്ലായിരുന്നു. അവൻ നിന്നെ ചതിച്ചു എന്ന് പറഞ്ഞത് അവന് ഭയങ്കരമായിട്ട് വേദനിച്ചു. എന്ത് സംഭവിച്ചാലും നിന്നെ വിട്ടുകളയാൻ അവന് കഴിയില്ല. അതുകൊണ്ടാ ഒരു വർഷം കഴിഞ്ഞ് ഡിവോഴ്സ് എന്നവൻ പറഞ്ഞത്. പക്ഷേ അവൻ എന്തൊക്കെ പറഞ്ഞിട്ടും നീ ഡിവോഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ നിന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാ നിനക്കവനെ അംഗീകരിക്കാൻ പറ്റില്ലെന്നും ഡിവോഴ്സ് തരാമെന്നും പറഞ്ഞത്. ഇവിടെ നിന്നാ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ടാ അവൻ അമേരിക്കയിലേക്ക് പോവാൻ തയ്യാറായത്. അഞ്ജു മോളെ, അവൻ നിന്നെ ഒത്തിരി ഇഷ്ടമാ. നീ അവനെ ഇനിയും വേദനിപ്പിക്കരുത്. അവൻ അമേരിക്കയിലേക്ക് പോവാണെങ്കിൽ പൊക്കോട്ടെ. ഒരു വർഷം കഴിഞ്ഞ് ഡിവോഴ്സ് എന്ന തീരുമാനം അത് മാത്രം എന്റെ മോളെ എടുക്കരുത്. അത്രയും പറഞ്ഞിട്ട് ഏട്ടൻ അവിടെ നിന്നും പോയി. ഏട്ടൻ പറഞ്ഞത് കേട്ടപ്പോ എനിക്കാകെ ഒരു തരിപ്പ് മാത്രമായിരുന്നു. ഞാൻ എത്ര നേരം അവിടെ ഇരുന്നു എന്ന് എനിക്കറിയില്ല. ഏട്ടൻ പറഞ്ഞതുപോലെ എനിക്ക് ശിവേട്ടനോട് ദേഷ്യമൊന്നുമില്ല. അന്ന് ശിവേട്ടന്റെ വീട്ടിൽ പോയപ്പോ അമ്മ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോ എനിക്കുണ്ടായ ദേഷ്യമൊക്കെ ഇല്ലാതായതാണ്. പക്ഷേ പെട്ടെന്ന് എന്നോട് അധികാരം കാണിക്കാൻ വന്നതുകൊണ്ടാ. അഞ്ജു, വേണ്ടായിരുന്നു. എന്തു തന്നെയാണെങ്കിലും നീ അന്ന് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. എന്റെ മനസ്സ് എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പതിയെ മുറിയിലേക്ക് നടന്നു. അലമാര തുറന്ന് അതിൽ നിന്നും ഒരു ചെപ്പെടുത്ത് അതിൽ നിന്നും ശിവേട്ടൻ എന്റെ കഴുത്തിൽ കെട്ടിയ താലിയെടുത്തു. കുറേ നേരം അതിലേക്ക് നോക്കി നിന്നു. ശിവേട്ടന്റെ പേര് കൊത്തിയ താലിയാണ്. കുറച്ചു കഴിഞ്ഞ് ഞാനത് തിരിച്ചു വെക്കാൻ ഒരുങ്ങി. പക്ഷെ എന്തോ അത് വേണ്ടെന്ന് തോന്നി. ഞാൻ ചെപ്പ് തുറന്ന് താലിയെടുത്ത് എന്റെ കഴുത്തിലിട്ടു. കുറേ നേരം എന്തൊക്കെയോ ആലോചിച്ചിരുന്നു. ഫോണെടുത്ത് ശിവേട്ടനൊന്ന് വിളിച്ചാലോ, പോവണ്ടാന്ന് പറഞ്ഞാലോ? അല്ലെങ്കിൽ വേണ്ട, ശിവേട്ടൻ പൊക്കോട്ടെ, എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം. ശിവേട്ടൻ പോയിട്ട് ഇപ്പോ 1.5 വർഷമായി. ഇതിനിടയിൽ ഒരിക്കൽ പോലും ഞങ്ങൾ പരസ്പരം വിളിച്ചില്ല. ഒരു വർഷം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞെങ്കിലും ശിവേട്ടന് ലീവ് കിട്ടിയില്ല. എന്റെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്ക് കയറി. ശിവേട്ടൻ അച്ചുവേട്ടനെ വിളിക്കാറുണ്ട്. എന്റെ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ലെന്നാ ഏട്ടൻ പറഞ്ഞത്. ചിലപ്പോ അത് എന്നെ പറ്റിക്കാൻ പറയുന്നതായിരിക്കും.
ഈ 1.5 വർഷം കൊണ്ട് ശിവേട്ടൻ എന്താന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ശിവേട്ടൻ പറഞ്ഞ വാക്ക് ഒരിക്കൽ പോലും തെറ്റിക്കാൻ തയ്യാറായില്ല. അഞ്ജു, ഏട്ടൻ വിളിച്ചപ്പോഴാ ചിന്തയിൽ നിന്നുണർന്നത്. എന്താ ഏട്ടാ? അഞ്ജു, ഇത്രയും നാള് ഇതേപ്പറ്റി ഞാൻ നിന്നോട് ചോദിച്ചിട്ടില്ല. ഇനിയും ചോദിക്കാതിരിക്കാനാവില്ല. എന്താ ഏട്ടാ? ഏട്ടൻ കാര്യം പറ. അഞ്ജു, നിനക്ക് ശിവ ഇഷ്ടമാണോ? നിനക്കവനെ വേണോ അത് വേണ്ടയോ? അതേട്ടാ, ഞാൻ. അഞ്ജു, നിന്നെ ഞാൻ നിർബന്ധിക്കില്ല. നിന്റെ തീരുമാനം അതെന്ത് തന്നെ ആയാലും കൊള്ളാം. നിനക്ക് ആലോചിക്കാൻ ഇനിയൊരു ദിവസം കൂടിയുള്ളൂ. ശിവൻ വിളിച്ചിരുന്നു. അവൻ നാളെ വരുന്നുണ്ട്. എന്നോടവൻ പറഞ്ഞത് ഡിവോഴ്സിന്റെ ഫോർമാലിറ്റീസ് തീർക്കാനാ വരുന്നതെന്നാ. ശിവേട്ടൻ വരുന്നെന്ന് കേട്ടപ്പോ എനിക്ക് സന്തോഷം തോന്നി. പക്ഷേ ഡിവോഴ്സ്. ഏട്ടാ ഞാൻ. അഞ്ജു, ഈ കഴിഞ്ഞ 1.5 വർഷത്തില് നീ അവനെ വിളിക്കുകയോ നിന്റെ തീരുമാനം അവനെ അറിയിക്കാനോ ശ്രമിച്ചിട്ടില്ല. അപ്പോ നിന്റെ തീരുമാനം മാറിയിട്ടില്ലെന്നാ അവൻ പറയുന്നേ. അതുകൊണ്ട് അവൻ നിനക്ക് ഡിവോഴ്സ് തരാൻ തീരുമാനിച്ചു. നിനക്കവനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതിനുള്ള തെളിവാ നീ അവൻ കെട്ടിയ ഈ താലി കഴുത്തിലിട്ടേക്കുന്നേ. പക്ഷെ ഞാനത് അവനോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ തീരുമാനം അത് നീ തന്നെ പറയണം. അതും പറഞ്ഞിട്ട് ഏട്ടൻ പോയി. എന്തായാലും ശിവേട്ടൻ വരട്ടെ, എന്തു വേണമെന്ന് എനിക്കറിയാം. അച്ചു, അഞ്ജുവിന് ഡിവോഴ്സ് കൊടുക്കാൻ തന്നെയാ എന്റെ തീരുമാനം. ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടാ ഇങ്ങനെ തീരുമാനം എടുത്തത്. അവക്ക് ഒരു തരത്തിലും എന്നോട് യോജിച്ചു പോകാൻ കഴിയില്ല. ശിവ, എടാ നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെ ഡിവോഴ്സ് കൊടുത്ത് അവൾ നിന്റെ ജീവിതത്തിൽ നിന്നും നിനക്ക് ഒഴിവാക്കാൻ കഴിയോ? എനിക്കറിയുന്ന ശിവയ്ക്ക് അതിനും കഴിയില്ല. നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇനി അതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിൽ ഒരർത്ഥവും ഇല്ല. അന്ന് ഞാൻ അവക്കൊരു വർഷത്തെ സാവകാശം കൊടുത്തു. അവക്കെന്നെ അംഗീകരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ നിനക്കറിയോ, എനിക്ക് ലീവ് കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല ഞാൻ ഇത്രയും നാള് വരാഞ്ഞേ. അവക്ക് അത്രയും സമയം കിട്ടിക്കോട്ടെ എന്ന് കരുതിയാ. പക്ഷേ ഇതുവരെ അവളുടെ മനസ്സ് മാറിയിട്ടില്ല. എടാ, ഞാൻ സമ്മതിക്കുന്നു. അവളുടെ ഭാഗത്തു നിന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണ്. അവളുടെ എതിർപ്പിനെ അവഗണിച്ചാണ് അന്ന് ഞാൻ അങ്ങനെ കല്യാണം നടത്തിയത്. പക്ഷേ അത് കഴിഞ്ഞ് അവളോടെല്ലാം ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ടും അവളുടെ മനസ്സിൽ എന്നോട് ഒരു കണിക പോലും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഇത് എന്തിനാ ഇങ്ങനെ തുടരുന്നത്? എന്റെ തീരുമാനം ഉറച്ചതാണ്. നീ അഞ്ജുനോട് പറഞ്ഞേക്ക് ഡിവോഴ്സ് തരാൻ ഞാൻ തയ്യാറാണെന്ന്. ഞാനെന്തായാലും നാളെ അഡ്വക്കേറ്റിനെ കാണാൻ പോകുന്നുണ്ട്.
എടാ ശിവ, നീ ഇങ്ങനെ എടുത്തു ചാട്ടൊരു തീരുമാനം എടുക്കരുത്, ഞാൻ പറയുന്നത്. പെട്ടെന്ന് അശ്വിന്റെ ഫോൺ ബെല്ലടിച്ചു. ഹലോ, എന്താ അമ്മേ? അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നേ? എന്നിട്ട് അച്ഛനോട് പറഞ്ഞോ? അമ്മ ടെൻഷൻ ആവണ്ട, ഞാൻ ഇപ്പൊ വരാം. ഡാ ശിവ, നീ എന്നെ വീട്ടിലേക്കൊന്ന് ഇറക്കിക്കേ, ഒരു അത്യാവശ്യമുണ്ട്. എന്താ അച്ചു, എന്തു പറ്റി? നിനക്ക് നല്ല ടെൻഷനുണ്ടല്ലോ. ഞാൻ പിന്നെ പറയാം, തൽക്കാലം ഞാൻ ഇവിടെ ഇറങ്ങുക. നീ വീട്ടിലേക്ക് ചെല്ല്, നിന്നെ ഞാൻ വിളിച്ചോളാം. അച്ചു, എടാ ഞാൻ വരാം. അത് വേണ്ട, നിന്നെ അമ്മ കാത്തിരിപ്പുണ്ടാവും. നീ ചെല്ല്, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് അച്ചു വീട്ടിലേക്ക് നടന്നു. മോനെ അഞ്ജു, അവൾ എങ്ങോട്ട് പോയി? എനിക്കറിയില്ല. എന്നു രാവിലെ അടുക്കളയിലേക്ക് വരുന്നതാ, ഇന്ന് ഞാൻ കണ്ടില്ല. ഉറങ്ങുമെന്ന് കരുതി ഞാൻ അങ്ങോട്ടേക്ക് പോയുമില്ല. സമയം ഒരുപാടായിട്ട് കാണാതായത് കൊണ്ടാ ചെന്ന് നോക്കിയത്. അവള് മുറിയിലൊന്നുമില്ലായിരുന്നു. ഞാൻ ബാത്റൂമിൽ കാണുമെന്ന് കരുതി നോക്കിയെങ്കിലും അവള് അവിടെയില്ല. ഈ വീട് മുഴുവൻ ഞാൻ നോക്കി, അവളിവിടെ എങ്ങുമില്ല. അമ്മേ, അവൾ എവിടെ പോവാനാ? അമ്മ ടെൻഷൻ ആവല്ലേ, ഇനി അമ്പലത്തിൽ പോയി കാണൂ. ഇല്ല മോനെ, അച്ഛൻ അമ്പലത്തിൽ പോയി നോക്കി, അഞ്ജു ഇന്ന് അങ്ങോട്ടേക്ക് ചെന്നിട്ടില്ല. പിന്നെ മോനെ അഞ്ജു അവളുടെ ഡ്രസ്സൊക്കെ എടുത്താ പോയേക്കുന്നേ. അമ്മ എന്താ പറയുന്നേ? ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവൾ എവിടെ പോവാനാണ്? എനിക്കറിയില്ല. ഞാൻ അവളുടെ അലമാരി നോക്കിയപ്പോ അതില് അവളുടെ ഡ്രസ്സൊന്നുമില്ല. അച്ചു, എനിക്ക് പേടിയാവുന്നു. എന്റെ മോള് ശിവയോട് നമ്മളത് എങ്ങനെ പറയും? ഞാൻ അവളുടെ ഫ്രണ്ടിനൊന്ന് വിളിച്ചു നോക്കട്ടെ അമ്മേ. അമ്മ വിഷമിക്കാതെ, അവൾ എവിടെയും പോവില്ല. അമ്മേ, ദേ ഏട്ടൻ വന്നു, വേഗം വാ അമ്മേ. നീ എന്തിനാനു ഇങ്ങനെ വിളിച്ചു കൂവുന്നേ? അവൻ ഇങ്ങോട്ട് തന്നല്ലേ വരുന്നത്. ഓ, ഇത്രയും നേരം എന്റെ മോൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിരുന്ന ആളാ എന്നെ വഴക്ക് പറയുന്നേ. ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല. വെറുതെ എന്തിനാ അവളോട് ഇങ്ങനെ തല്ലു പിടിക്കാൻ ചെല്ലുന്നത്? കാറിൽ നിന്നും സാധനങ്ങൾ ഇറക്കി വെക്കുന്നിടയിൽ ശിവ ചോദിച്ചു. അത് എന്നും ഇവിടെ ഉള്ളതായിട്ടാ. ഞാനും അമ്മയും എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് തല്ലുപിടിക്കും, പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യും. ഏട്ടനത് നോക്കണ്ട. ശിവയുടെ ചെന്ന് ഫ്രഷ് ആയിട്ട് വാ. അമ്മ ഏട്ടന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാ മോനെ, ചെല്ല്, ചെന്ന് ഫ്രഷ് ആയിട്ട് വാ. നിന്റെ മുറി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ശരി അമ്മക്കുട്ടി. അമ്മ ഭക്ഷണം എടുത്തു വെക്ക്, ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വരാം. അനുകുട്ടി, നീ എന്റെ ലഗേജൊക്കെ ഒന്ന് മുറിയിലേക്ക് കൊണ്ടുവാ. അയ്യടാ, അതിന് എന്നെ കിട്ടൂല. ഈ പെട്ടിയെല്ലാം എടുത്ത് എന്റെ മുറി കൊണ്ടുവയ്ക്കുമ്പോഴേക്കും എന്റെ നടു ഒടിയും. എനിക്കൊന്നും വയ്യ.
ഏട്ടന്റെ പൊന്നുമോളല്ലേ, ഇതെല്ലാം ഒന്ന് കൊണ്ടുവാ. വേണ്ട മോനെ, എന്നെ സോപ്പിടാൻ നോക്കണ്ട. ഏട്ടനൊരു കാര്യം ചെയ്യ്, എന്റെ ഭാര്യയെ പോയി വിളിക്ക്. അഞ്ചു ചേച്ചിയെ ഇതെല്ലാം എടുത്തോളൂ. അനു വേണ്ട, ഇപ്പൊ അവളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. നീ ഇതൊന്നും ചുമക്കേണ്ട, ഞാൻ തന്നെ എടുത്തോളാം. വേറെ ആരും കണ്ടില്ല അവക്ക് പറയാൻ. ശിവൻ അതും പറഞ്ഞ അകത്തേക്ക് പോയി. അമ്മേ, ഞാൻ അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു, അവർക്കാർക്കും അറിയില്ലെന്ന് പറയുന്നേ. ഞാൻ അവളുടെ ഓഫീസിൽ വിളിച്ച് അന്വേഷിച്ചു, അവൾ എങ്ങോട്ടും പോയിട്ടില്ല. അച്ചു, ഇനി എന്താ ചെയ്യാ? എന്റെ കുട്ടി ഇത് എങ്ങോട്ട് പോയതാ? അച്ഛൻ അറിയാവുന്നിടത്തൊക്കെ നോക്കി, എവിടെയും അവളില്ല. ഇനി എന്ത് ചെയ്യും? മോനെ, നീ ശിവയൊന്ന് വിളിക്ക്. അമ്മേ, അത് വേണ്ട, ശരിയാവില്ല. ഞാൻ ഹരിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒന്നുകൂടി പോയി നോക്കട്ടെ. ഇപ്പൊ ശിവനോട് പറയണ്ട. ശിവേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഏട്ടൻ ചൂടാവരുത്. അവൻ എന്തെന്ന രീതിയിൽ അനുവിനെ നോക്കി. അതേട്ടാ ഞാൻ. അനു, അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവല്ലേ, കഴിച്ചു കഴിയട്ടെ, എന്നിട്ട് പറയാം. ഓ, അപ്പോ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണല്ലോ. എന്താ അമ്മേ? ഞാൻ പറയാം, മു ഭക്ഷണം കഴിക്ക്, കുറച്ച് സീരിയസ് തന്നെയാണ്. അമ്മ പറയും, നീ അത് സമാധാനത്തോടെ കേൾക്കണം. അമ്മ എന്താ എന്നോട് നേരത്തെ സീരിയസ് ആയിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞത്? ശിവ, അത് മോനെ, ഞാൻ പറയുന്നത് മോൻ കുറച്ച് ഗൗരവത്തോടെ എടുക്കണം. മോന് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. അമ്മേ, അമ്മ വെറുതെ മുഖവരി നിർത്തി കാര്യം എന്താണെന്ന് വെച്ചാ പറ, മനുഷ്യനെ വെറുതെ ടെൻഷനാക്കാൻ. മോനെ, എനിക്ക് അഞ്ജുവിനെ കുറിച്ചാ പറയാനുള്ളത്. അമ്മ വേണ്ട, അവളെ കുറിച്ചാണെങ്കിൽ ഈ സംസാരം ഇവിടെ നിർത്താം. അത് എങ്ങും എത്തില്ല. എനിക്കിപ്പോ തൽക്കാലം അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. മോനെ ശിവ, നീ അമ്മ പറഞ്ഞ കേക്ക്. മോനെ അഞ്ജു. അമ്മേ, അമ്മ എന്തിനാ അവളെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? ശരിയാണമ്മേ, എന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ സമ്മതിച്ചതുമാണ്. അവക്ക് പെട്ടെന്ന് എന്നെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്നറിയാവുന്നത് കൊണ്ടാ ഞാൻ അവക്ക് ഒരു വർഷത്തെ സമയം കൊടുത്തത്. അവളെനിക്ക് അത്ര ഇഷ്ടമായത് കൊണ്ടാ ഞാൻ അവളെ വിട്ടുകളയാൻ എനിക്ക് തോന്നാത്തത് കൊണ്ടാ അവളുടെ മനസ്സ് മാറുമെന്ന് കരുതി ഞാൻ കഴിഞ്ഞ 1.5 വർഷം ഇങ്ങോട്ടേക്ക് വരാതിരുന്നത്. കുറച്ചുകൂടി സമയം അവക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതിയ. അതിനിടയില് അവക്കൊന്നും എന്നെ വിളിക്കാൻ പോലും തോന്നിയിട്ടില്ല. പിന്നെ ഇനിയും അവക്ക് സമയം ഞാൻ കൊടുക്കണോ? അവക്ക് ഡിവോഴ്സല്ല ആവശ്യം, അത് ഞാൻ കൊടുക്കാൻ തയ്യാറാ.
ശരി, നിന്നെ ഞാൻ നിർബന്ധിക്കില്ല. നിനക്ക് ഈ ബന്ധം വേർപെടുത്താനാണെങ്കിൽ ചെയ്തോ. പക്ഷേ അതിന് അഞ്ജു സമ്മതിക്കില്ല. അവൾ സമ്മതിക്കാതിരിക്കില്ല അമ്മേ. അവക്കല്ലേ അതിന്റെ ആവശ്യം. ശിവ, അവക്കന്ന് അങ്ങനെ തോന്നി. പക്ഷേ ഇപ്പൊ അഞ്ജുന് ഡിവോഴ്സ് വേണ്ട. നീ അതുമായിട്ട് മുന്നോട്ട് പോയാ ആദ്യം എതിർക്കുന്നത് അഞ്ജു തന്നെ ആയിരിക്കും. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവക്ക് ഡിവോഴ്സ് വേണ്ടെന്ന് അമ്മയോട് ആര് പറഞ്ഞു? അഞ്ജു നിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലായിരുന്നുവെങ്കിൽ നീ വരുന്നതറിഞ്ഞ് അവൾ രാവിലെ ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നു. എന്താ എന്താ അമ്മ പറഞ്ഞേ? അഞ്ജു ഇങ്ങോട്ടേക്ക് വന്നെന്നോ? അവള് അവളുടെ വീട്ടിലല്ലേ? എന്നാ നീ അഞ്ജുവിന്റെ വീട്ടിലേക്ക് വിളിക്ക്, അവളവിടെ ഉണ്ടോന്ന് ചോദിക്ക്. സാവിത്രി അത് പറഞ്ഞു തീരും മുമ്പേ ശിവന്റെ ഫോൺ ബെല്ലടിച്ചു. ഹലോ, എന്താച്ചു നിന്നെ അത്യാവശ്യമായിട്ട് അമ്മ വിളിപ്പിച്ചേ? എന്നിട്ട്? അച്ചുവേടാ, ഞാൻ നിന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വിളിക്കാം. അമ്മേ, അഞ്ജു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ നേരാണോ? അച്ചുവാ വിളിച്ചത്, അഞ്ജുവിനെ അവിടെ കാണാനില്ലെന്ന്. അവൻ എല്ലായിടത്തും നോക്കി. അവൾ എപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നേ? അവള് വെളുപ്പിനെത്തിയതാണ്. നീ വരുന്നുണ്ടെന്ന് ഇന്നലെ അച്ചു അവളോട് പറഞ്ഞു. അതുകൊണ്ട് രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നു. ആരോടും പറയാതെയാ വന്നത്. അമ്മ എന്തിനാ അവളെ ഇവിടെ കയറ്റിയത്? അവളോട് പോവാൻ പറയായിരുന്നില്ലേ? ശിവ, നിങ്ങൾ രണ്ടുപേർക്കിടയിൽ പല പ്രശ്നങ്ങളും കാണും എന്നുവെച്ച് ഞാനവളെ ഇറക്കി വിടണോ? എന്തു പറഞ്ഞാലും അഞ്ജു എന്റെ മരുമകളാണ്. ഇപ്പോഴും അവൾ നിന്റെ ഭാര്യയാണ്. നീ കെട്ടിയ താലിയാ അവളുടെ കഴുത്തിൽ കിടക്കുന്നേ. ദേഷ്യത്തിന്റെ പേരിൽ എന്തും വിളിച്ചു പറയരുത്. അമ്മേ, ഞാൻ അത് പറയാൻ വന്നത് മുഴുവിപ്പിക്കാതെ ശിവൻ മുകളിലേക്ക് കയറിപ്പോയി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.